ഹലോ ഗായ്സ്, ഇനി ഞാൻ പുറത്തിരുന്ന ഒരു വീഡിയോ, അങ്ങനെ പുറത്തിരുന്നൊന്നും ചെയ്യുന്നില്ല, പക്ഷെ ഇൻട്രോ വെളിയിൽ നിന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന നമ്മുടെ പാവയ്ക്ക ഫ്രൈയാ. എല്ലാവർക്കും അറിയാവുന്നതാണ്, പക്ഷെ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന്. ഇതിൻ്റെ മെയിൻ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെ തന്നെ ഉണ്ടായ പാവയ്ക്ക എടുത്താണ് ഞാൻ ഫ്രൈ ചെയ്തേക്കുന്നത്. വാ ഗൈസ്, നമുക്കൊന്ന് കാണാം എവിടാന്ന്. ഇതാ എൻ്റെ അമ്മായിയമ്മയുടെയാണ്, പക്ഷെ വലിയതായിട്ട് കാര്യമായിട്ടൊന്നുമില്ല. എങ്കിൽ പോലും ചെറിയ ചെറിയ കൃഷികളൊക്കെ ഇവിടെ ഉണ്ട്. നോക്കുന്നു, ഇതിലെല്ലാം ഞങ്ങൾ പറിച്ചെടുത്ത് ഗൈസ്. ഇതിലൊരെണ്ണമായിരുന്നു, ഞാൻ ഓൾറെഡി പറിച്ചു, അത് പറിച്ചു. ഇതിൽ നിന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ചെറിയ ചെറിയ കുറേ എണ്ണം കിടപ്പുണ്ട്. പിന്നെ ഇവിടെ പയറുണ്ട് ഗൈസ്, കണ്ടോ? അതായത് ഞാൻ ഇന്ന് പാവയ്ക്ക ഫ്രൈ അതും കാണിക്കും. പിന്നെ നമ്മുടെ ചക്കക്കുരു മുരിങ്ങയ്ക്ക മാങ്ങ ആ ചാറുകറിയും കാണിക്കുന്നുണ്ട്. ഇതെല്ലാം സിമ്പിളാണ്, എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ ചെയ്തിട്ട് എല്ലാവരും ഒന്ന് കാണിക്കാൻ എനിക്കൊരു ഇൻട്രസ്റ്റ്. ബൈ ഗൈസ്, ബൈ അല്ല, നമുക്ക് എങ്ങനെയാ അത് ചെയ്യുന്നതെന്നൊന്ന് കാണാം.
അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം ഗൈസ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാവയ്ക്ക ഫ്രൈക്ക് പാവയ്ക്ക ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുവാണെങ്കിൽ പാവയ്ക്ക മാത്രം മതി. പിന്നെ മസാലകളാണ് വേണ്ടത്. നമ്മൾ ആദ്യം തന്നെ ഈ പാവയ്ക്ക കഴുകിയിട്ട് വട്ടത്തിലരിയുക, എന്നിട്ട് അതിനകത്തെ കുരു എടുത്ത് മാറ്റുക. അപ്പം നമുക്ക് ആവശ്യത്തിന് എത്രയാണ്, ഇപ്പോൾ ചിലവർക്കൊക്കെ കുറച്ച് മതിയായിരിക്കും, ഒത്തിരി കഴിക്കത്തില്ലാത്തവരുണ്ടായിരിക്കുമല്ലോ പാവയ്ക്ക. എന്നാൽ പോലും ഇതൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ഇതുവരെയായിട്ടും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്യണം. കുറച്ച് ഞാൻ ആദ്യം കഴുകി അതിനകത്ത് വട്ടത്തിലരിഞ്ഞിട്ട് അതിനകത്ത് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമ്മൾ നാരങ്ങാനീര് അല്ലെങ്കിൽ വിനാഗിരി, ഇതിലേതെങ്കിലും മതി. ഇവിടെ ഞാനാണെങ്കിൽ പിന്നെ അരിപ്പൊടി ഇടണം ഗൈസ്, ഒരു ക്രിസ്പിനെസ്സിന് അരിപ്പൊടി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒരു നാരങ്ങയുടെ പകുതി എടുത്തിട്ട് ആ ജ്യൂസ്, അതിൻ്റെ ജ്യൂസ് ഇവിടെ പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട്. പിന്നെ എന്നാ ചെയ്യേണ്ടത്, എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇച്ചിരി വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഞാനൊരു 20 മിനിറ്റോളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് ഫ്രിഡ്ജിൽ വെക്കുക, അല്ലെങ്കിൽ റൂം ടെമ്പറേച്ചറിൽ വെച്ചാലും മതി, കുഴപ്പമില്ല. എന്നാലും കുറച്ച് നേരം വെക്കണം, എന്നാലേ അതെല്ലാം ഒന്ന് പിടിക്കത്തുള്ളൂ അതിനകത്ത്. അപ്പോഴാണ് അതിൻ്റെ ഒരു ശരിക്കും ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് അറിയുന്നത്. പിന്നെ എന്താ യൂഷ്വലി എന്താ നമ്മൾ ചെയ്യുന്നത്, പാൻ വെക്കുക. പിന്നെ ഞാൻ ആദ്യം തന്നെ എണ്ണ ഒഴിച്ചിട്ട് അതിൽ കറിവേപ്പില ഇടും. എന്നിട്ടാണ് ഇത് നമ്മുടെ പാവയ്ക്ക ഇടുന്നത്. പാവയ്ക്ക രണ്ട് വശവും ഒരു വശം ഉരിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത വശം തിരിച്ചിടുക. ഇത്രയേ ഉള്ളൂ ഗൈസ്, നമ്മുടെ കറി റെഡി. നെക്സ്റ്റ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പാവയ്ക്കയുടെ അതേ മെമ്മറി തന്നെ നിൽക്കുക, നമ്മുടെ ഇത് ചക്കക്കുരു മാങ്ങ മുരിങ്ങയ്ക്ക കറി. അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു സീസണൊക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ അതേ കാണത്തുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇതിനും കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. നമ്മുടെ എന്താ വേണ്ടത്, ചക്കക്കുരു വേണം, മാങ്ങ വേണം, മുരിങ്ങയ്ക്ക വേണം. പിന്നെ ഇതിൻ്റെ അരപ്പിന് വേണ്ടി തേങ്ങ, പിന്നെ നമ്മുടെ കുറച്ച് ജീരകം, ചെറിയ ജീരകം, പിന്നെ വെളുത്തുള്ളി, കുഞ്ഞുള്ളി. നമ്മൾ ആദ്യം തന്നെ കുക്കറിലോട്ട് നമ്മുടെ പച്ചമുളക്, മാങ്ങ, ചക്കക്കുരു, പിന്നെ മുരിങ്ങക്കോല്, ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ട് അതൊരു വിസിൽ, ഒറ്റ വിസിൽ ഞാൻ സാധാരണ കേൾപ്പിക്കാറുള്ളൂ. ചക്കുരുവൊക്കെ ഞങ്ങൾ അത്യാവശ്യം നല്ല ചക്കക്കുരുവാണ്. അപ്പോൾ പിന്നെ ഒറ്റ വിസിൽ, ഒരുപാട് വിസിലടിക്കൽ, ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വിസിലടിച്ച് കഴിഞ്ഞാൽ അതങ്ങ് വെന്തുടഞ്ഞു പോകും. ഒത്തിരി വേണ്ട, ചെറിയൊരു കടി നമുക്ക് കിട്ടണം. അപ്പോൾ ഞാനത് എല്ലാം കൂടെ ചേർത്തിട്ട് അടുപ്പിലോട്ട് വെക്കുകയാണ്. ആ സമയത്ത് ഇതാ ഒരു വിസിലടിക്കുന്ന സമയത്ത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ അരപ്പ്, നമ്മുടെ വെളുത്തുള്ളിയും ജീരകവും തേങ്ങയും കുഞ്ഞുള്ളിയും എല്ലാം കൂടെ ചേർത്ത്, അതിൽ ഞാൻ കുറച്ചും മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് ഗൈസ്. അതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മൾ ഈ അരച്ചെടുക്കുന്ന സമയമാകുമ്പോഴത്തേക്കിന് ഏകദേശം ഒരു വിസിലടിക്കാൻ വലിയ സമയമൊന്നും വേണ്ടല്ലോ. ഇത് അരയ്ക്കുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്കിനും ഏകദേശം നമ്മുടെ ചക്കുരും കുരുമുളകും, കുരുമുളകില്ല കേട്ടോ, ചക്കുരും മാങ്ങയും നമ്മുടെ മുരിങ്ങക്കോലും എല്ലാം ഒന്ന് വെന്ത് കാണും. അപ്പോൾ നമ്മൾ ഒരു പാൻ എടുക്കുക, അതിലോട്ട് വെളിച്ചെണ്ണയിലാണ് കുക്ക് ചെയ്യാൻ കേട്ടോ. പാൻ ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണയും പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കിന് അതിൽ നമ്മുടെ കടുകിടുക. കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞിട്ട് 2 വറ്റൽമുളക്, ഞാനിവിടെ 2 വറ്റൽമുളകാണ് ഇടുന്നത്, അതും കറിവേപ്പിലയും കൂടെ അതിലോട്ടിടുക. അതൊന്ന് ഇതായി കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പില്ലേ അത് അതിലോട്ടിടുക. ഒത്തിരി ഹൈ ഫ്ലെയിമിൽ വെക്കല്ലേ ഗൈസ്, നമ്മളൊരു ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് അതൊന്ന് ചൂടാക്കി എടുക്കുക. അത് കഴിയുമ്പോൾ നമ്മുടെ വെന്തിരിക്കുന്ന നമ്മുടെ മറ്റേ ചക്കക്കുരുവും മാങ്ങയും മുരിങ്ങക്കോലും ഇല്ലേ, അതും കൂടി ഇതിനകത്തോട്ട് ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് അതിൻ്റെ നമ്മുടെ അരപ്പിൻ്റെ പച്ച ഇതും പിന്നെ ഇത് രണ്ടും കൂടി ഇതിലായിട്ടൊന്ന് മിക്സ് ആവണമല്ലോ, ഒന്ന് ചേരണമല്ലോ. കുറച്ച് നേരം അടുപ്പത്ത് വെച്ച് ജസ്റ്റ് നമ്മുടെ ആ ഒരു തവിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ ചക്കക്കുരു മാങ്ങയും റെഡിയായി കേട്ടോ ഗൈസ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.